സിനിമ ആരാധന മൂത്ത് തിയേറ്ററിൽ തീയിട്ടപ്പോൾ തിയേറ്റർ ഉടമയ്ക്ക് സംഭവിച്ചത് വൻ നഷ്ടം. ആന്ധ്രയിലാണ് സംഭവം. 2012-ൽ പുരി ജഗനാഥ് സംവിധാനം ചെയ്ത് തെലുങ്കിലെ പവർ സ്റ്റാർ പവൻ കല്യാൺ നായകനായെത്തിയ ചിത്രമാണ് ക്യാമറാമാൻ ഗംഗാതോ രാംബാബു. ഈ ചിത്രം കഴിഞ്ഞ ദിവസം റീ റിലീസ് ചെയ്തപ്പോൾ ആന്ധ്രയിലെ നന്ദ്യാലയിലെ ഒരു തിയേറ്ററിലാണ് ആരാധകർ തീ കത്തിച്ചത്. ചിത്രത്തിന്റെ റീ റിലീസ് ആഘോഷിക്കാൻ പവൻ കല്യാണിന്റെ ആരാധകർ തിയേറ്ററിനുള്ളിൽ തീ കത്തിച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. തിയേറ്ററിനുള്ളിൽ തീ കൊളുത്തുന്ന ആരാധകരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. തിയേറ്ററിൽ കടലാസ് കഷ്ണങ്ങൾ കത്തിച്ച ശേഷം ആരാധകർ ശബ്ദമുണ്ടാക്കുന്നതും ഡാൻസ് ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. തീ ആളിപ്പടരുമ്പോഴും ആരാധകർ ആഘോഷിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇവർക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. ഇതാദ്യമായല്ല പവൻ കല്യാണിന്റെ ആരാധകർ തിയേറ്ററിനുള്ളിൽ അക്രമം അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ വർഷം വിജയവാഡയിലെ ഒരു തിയേറ്റർ ഏതാനും ആരാധകർ തകർത്തിരുന്നു. ജോഗുലാംബ ഗഡ്വാളിലെ ഒരു തിയേറ്ററിലും സമാനമായൊരു സംഭവം ഉണ്ടായി. സാങ്കേതിക തകരാർ മൂലം സിനിമ നിർത്തിയതിനു ശേഷം ഇതിൽ കലിപൂണ്ട ആരാധകർ തിയേറ്റർ ഹാൾ അടിച്ചു തകർക്കുകയായിരുന്നു. അടുത്തിടെ സൽമാൻ ഖാൻ ചിത്രം ടൈഗർ 3 ഷോയ്ക്കിടെയും തിയേറ്ററുകളിൽ ആരാധകർ പടക്കം പൊട്ടിച്ചിരുന്നു. ഇതിൽ സൽമാൻ ഖാൻ അടക്കം പ്രതികരണവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. News desk, Youtalk.